അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം നമ്മുടെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ അറിയാമെങ്കിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പല കുട്ടികളും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, ദേഷ്യം പിടിക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മക്കളെക്കുറിച്ച് ആവലാതിപ്പെടുന്ന രക്ഷിതാക്കളോട് പറയണമെന്താണ്, നിങ്ങളൊരിക്കലും നിങ്ങളെ മക്കളെ ആവലാതിപ്പെടരുത്. മക്കളെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷനാവരുത്. മക്കളെ കാര്യം എന്താവും എന്ന് വിചാരിച്ച് ആവലാതിപ്പെടുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. നമ്മളതീ നിലക്ക് നല്ല നിലയിൽ നമ്മളെ വളർത്തിയെടുക്കുക. നിസ്കാര കാര്യങ്ങൾ, ഇബാദത്ത് കാര്യങ്ങളിലും പ്രത്യേകിച്ച് അല്ലിമു ഔലാദക്കും മഹബത്ത് റസൂലില്ല, നമ്മളെ കുട്ടികൾക്കൊക്കെ റസൂലുള്ളാഹിന്റെ മഹബത്ത് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ കേടുവന്നാൽ മക്കളും കേടുവരും. അതൊന്ന് വളരെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ വീടുകളിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വീടുകൾ വാതിലുകൾ അടക്കുക. അതുപോലെ തന്നെ മക്കൾ പുറത്ത് കളിക്കുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെ മക്കളെ ഉമ്മുസുബിയാൻ എന്ന ശൈത്താൻ സ്പർശിക്കാതിരിക്കട്ടെ. ഈ ഉമ്മുസുബിയാൻ എന്ന ശൈത്താൻ സ്പർശിച്ചാൽ മക്കൾക്ക് തലവേദന, അസ്വസ്ഥത, അനുസരണക്കുറവ് ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് കിതാബുകളിൽ പറയുന്നത്. ആ സമയത്ത് നമ്മുടെ മക്കൾ പുറത്ത് കളിക്കുക, പുറത്ത് പോവുക, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കുറേ കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ കുറേ കാര്യങ്ങളിൽ മാറ്റിയെടുക്കാൻ പറ്റും. ഉമ്മുസുബിയാൻ എന്ന പിശാച് മക്കളെ സ്പർശിച്ചു കഴിഞ്ഞാൽ അതുവഴി കുട്ടികൾക്ക് ഭയങ്കര കരച്ചിലും പല അസുഖങ്ങളും, പിന്നെ നമുക്ക് എന്തെന്നറിയില്ല, കുഞ്ഞു മക്കളല്ലേ, അവരിങ്ങനെ അവിടെ പിന്നെ അത് കൊണ്ടുപോയി ഹോസ്പിറ്റലിലും മറ്റുമായിട്ട് ഇങ്ങനെ കൊണ്ടിറക്കേണ്ടി വരും. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് ടെൻഷൻ ഉണ്ടാകുന്ന വഴികളൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഉമ്മുസുബിയാൻ എന്ന പിശാച് പല സ്ഥലത്തുണ്ട്, അതില്ലാന്നൊന്നും പറഞ്ഞുകൂടാ. ബാത്റൂമിൽ പിശാചുണ്ടല്ലോ, അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക്കൽ ഖുബ്സി വൽ ഖബായിസ്, ആൺപിശാചിൻ്റെയും പെൺപിശാചിൻ്റെയും ശല്യത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേന്ന് ദുആ ചെയ്തിട്ട് വേണം ബാത്റൂമിലേക്ക് ഇടത്തേക്കാലും മുന്തിച്ച് കിടക്കാൻ. ആരപ്പം അത് ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിച്ചാൽ നല്ലതാണ്, ശ്രദ്ധിച്ചാൽ കൂലിയുണ്ട്, അത് നല്ലതുമാണ്. അപ്പം ആൺപിശാചും പെൺപിശാചിൻ്റെ ശല്യം അവിടെ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ബാത്റൂമിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗുഫ്രാനക അൽഹംദുലില്ലാ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അള്ളാഹു തആലാക്ക് കൊടുക്കുക. നമ്മളെത്ര വലിയ സന്തോഷത്തിലാണെന്നറിയോ, ബാത്റൂമിൽ പോയിട്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറി.
മൂത്രമൊഴിക്കലും കാഷ്ടിക്കലൊക്കെ നടന്ന് നമ്മളെ വയറ്റിൽ നല്ല സുഖം കിട്ടി അല്ലേ? ഇന്നേരെ മറിച്ച് അത് പോയില്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, വീണ്ടും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഗുഫ്രാനക അൽഹംദുലില്ലാ അദ്ഹബ അന്നിൽ അദാബ അഫാനി. എൻ്റെ ബുദ്ധിമുട്ടും വിഷമവും മാറ്റി തന്ന റബ്ബേ, എൻ്റെ ബുദ്ധിമുട്ടും വിഷമവും മാറ്റി തന്ന റബ്ബേ, നിനക്ക് ഞാൻ സർവ്വസ്തുതിയും. എന്താ റബ്ബിനൊരു നന്ദി കൊടുത്താൽ, ഒരു നന്ദി പറഞ്ഞാൽ എന്താ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട. നിത്യജീവിതത്തിൽ തന്നെ നമുക്ക് നിസ്സാരമായി കിട്ടുന്ന വലിയ വലിയ കൂലികൾ, പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ മറ്റേതോ ലോകത്താണ്. ബാത്റൂമിൽ പോകുമ്പോൾ പോവുക പോരുക എന്നല്ലാതെ ഒരു നിയമവും നമ്മൾ പാലിക്കാറില്ല. ചെരുപ്പ് ധരിക്കണം, തല മറക്കണം, ഇതൊക്കെ ചെയ്താൽ നമുക്കൊരു നഷ്ടം വരാനില്ല. പക്ഷെ നമ്മളെ ചെയ്യാറില്ല എന്ന് മാത്രം. ബാത്റൂം അതൊക്കെ തന്നെ പിശാചിൻ്റെ സങ്കേതങ്ങളാളതോട് തന്നെ അണുക്കൾ കയറുന്നതിനും ശാസ്ത്രം തന്നെ പറയുന്നുണ്ടല്ലോ, ഡോക്ടർമാരൊക്കെ പറയാറുണ്ട്, പ്രത്യേക അണുക്കൾ ശരീരത്തിൽ കാലിൻ്റെ അടിയിലൂടെ കയറാൻ സാധ്യതയുണ്ട്, തലയോട്ടിയിലൂടെ കയറാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ രോഗങ്ങളുണ്ടാക്കുന്ന അണുക്കൾ വരാനുള്ള കാഴ്ചപ്പാടുകളാണ്. അപ്പം അതൊക്കെ നമ്മൾ നന്നായിട്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അപ്പം അതൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഈ മുസിബിയാൻ എന്ന പിശാചിൻ്റെ ഷെറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ശ്രദ്ധിക്കാറില്ല. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ മഗ്‌രിബിന് ശേഷം TV ഒക്കെ തുറന്ന് സിനിമ കാണുക. TV ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലായിടത്തും ഉണ്ടാവും ഇപ്പം അത്, ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും ഉണ്ടാവും, ഉണ്ടായിക്കോട്ടെ. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുന്നത് വാർത്ത കാണാൻ, എന്തെങ്കിലും സീരിയലായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാണാൻ, വാർത്തകളൊക്കെ അറിയാൻ വേണ്ടി നല്ലതാണ്, അറിയണമെന്നുണ്ടെങ്കിൽ. പക്ഷേ അതുമ്മൽ ഇരുന്നിട്ട് കുട്ടികളും കുഞ്ഞു മക്കളടക്കം കാണുകയാണ് സീരിയലൊക്കെ. ഈ സീരിയൽ ഉണ്ടാക്കണ അപകടം ചില്ലറല്ല. നമ്മളെ മസ്തിഷ്കം പ്രക്ഷാളനം ചെയ്യുകയാണ്. മസ്തിഷ്കത്തിലേക്ക് വലിയ ആരൊക്കെയോ കാശുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ലില്ലിക്കുട്ടി പാതിരാ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കാർക്കൂന്തലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ചില ഇളം തെന്നൽ കാറ്റിലൂടെ ലില്ലിക്കുട്ടി പുറത്തേക്ക് പോയി. ആരൊന്നിരയാതെ, എവിടേക്കെന്നറിയാതെ, ഒരു കഥയാണ്, ഒരു കഥ പറയാം, എവിടേക്കെന്നറിയാതെ അവളങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അവസാനം ചീറിപ്പാഞ്ഞു വരുന്നൊരു കാറ്. ആ കാറ് കണ്ടപ്പോൾ ലില്ലിക്കുട്ടി ഭയവിഹ്വലയായി. അവൾ വേഗം ഒരു ഒഴിഞ്ഞ ആൾതാമസമില്ലാത്തൊരു വീട്ടിലേക്ക് കയറി. ഈ ചീറിപ്പാറി വരുന്ന കാറിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. അദ്ദേഹവും ഈ ആളില്ലാത്ത വീട്ടിലേക്ക് കയറി. തുടരും. പിന്നെ അടുത്ത ആഴ്ച വരെ ചിന്തിക്കുകയാണ് നമ്മളെ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ചിന്തിക്കുക, പഠിച്ചോനെ ലില്ലിക്കുട്ടിക്ക് ഇനി എന്താ സംഭവിക്കുകയെന്ന്. ഇങ്ങനെ മസ്തിഷ്കത്തിലേക്ക് ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആവശ്യം, ആർക്കൊക്കെയോ പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ ഉണ്ടാക്കുന്ന സീരിയലുകളും ഇതൊക്കെ നമ്മളെ മക്കളും എല്ലാം കണ്ട്, അതുപോലെ ഇന്നത്തെ സീരിയലുകളൊക്കെ പ്രശ്നമാണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഒരു പരിധി നിശ്ചയിക്കുക എല്ലാറ്റിനും.
വാർത്ത കാണാൻ ഉപയോഗിക്കുന്നിടത്ത് മറ്റുള്ളത് ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെ നമ്മുടെ വീടൊന്ന് മലീമസമാകുന്ന വീട്ടിൽ നിന്ന് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്ന വഴി ഉണ്ടാക്കിയെടുക്കുക. അതെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്ക് നല്ലതൊക്കെ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ.